എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. എന്താണ് റമദാൻ വ്രതം? എന്താണ് ഈദുൽ ഫിത്തർ? ഇപ്പോൾ നോമ്പ് കാലമാണല്ലോ, അപ്പോൾ നമുക്കൊന്ന് അറിയാം നോമ്പ് തുറയുടെ പിന്നിലെ കഥ. ഇസ്ലാം മതവിശ്വാസികളുടെ വളരെ പവിത്രമായ ഒന്നാണ് റമദാൻ മാസം. നമുക്ക് നോക്കാം എന്താണ് റമദാൻ നോമ്പ്. ഹിജ്റ വർഷപ്രകാരം ഒമ്പതാമത്തെ മാസമാണ് റമദാൻ. ഷവ്വാലിൻ്റെയും ഷവ്വാന്റെയും ഇടയിലുള്ള മാസം, പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതായ വ്രതാനുഷ്ഠാനം ഈ മാസത്തിലാണ്. ഇസ്ലാമിക സംസ്കാരത്തിൽ വർഷത്തിലെ ഏറ്റവും പവിത്രമായ മാസമാണ് റമദാൻ. റമദാൻ മാസം ആരംഭിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുകയും പിശാചുക്കളെ ചങ്ങലക്കിട്ട് ബന്ധിക്കുകയും ചെയ്യുന്നു എന്നാണ് മുഹമ്മദ് നബി പറയുന്നത്. ഈ വ്രതം അള്ളാഹുവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതായി അറിയപ്പെടുന്നു. പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും ഈ മാസത്തെ കൂടുതൽ പുണ്യമുള്ളതാക്കുന്നു. മൂന്ന് ഭാഗമായി റമദാനെ തിരിച്ചിരിക്കുന്നു. അതായത് റഹ്മ അഥവാ ദൈവകൃപ, മഗ്ഫിറ അഥവാ പാപമോചനം, നിജാദ് അഥവാ നരകവിമുക്തി. എല്ലാ ദിവസവും ദൈവകൃപയും പാപമോചനവും നരകവിമുക്തിയും ഉണ്ട് എന്നതിനാലാണ് കൂടുതൽ പ്രാബല്യമുള്ളത്. ഇനി നമുക്ക് ഇത് എന്തുകൊണ്ടാണ് ഇത് പ്രാധാന്യപ്പെട്ടത് ആകുന്നു എന്ന് നോക്കാം. മതപരമായ ആചാരത്തിൻ്റെ ഏറ്റവും വലിയ കർമ്മമായി നോമ്പ് കണക്കാക്കപ്പെടുന്നു. ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അഞ്ച് പ്രധാന സ്തംഭങ്ങളിൽ ഒന്നാണ് നോമ്പ്. മറ്റുള്ളവ പ്രാർത്ഥന. നിങ്ങളുടെ ശമ്പളത്തിൻ്റെ ഒരു ശതമാനം പാവപ്പെട്ടവന്, ഹജ്ജ് തീർത്ഥാടനം മക്കയിലേക്ക് എന്നിവയാണ് ഇസ്ലാം വിശ്വാസത്തിലുള്ളത്. റമദാൻ നോമ്പ് പ്രഭാതം മുതൽ സന്ധ്യ വരെയാണ് നടക്കുന്നത്. അത് ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുമെന്ന് അറിയപ്പെടുന്നു. ഇസ്ലാം മതവിശ്വാസികൾക്ക് അള്ളാഹുവിനോട് അടുപ്പം തോന്നുകയും ഭൗതിക സുഖങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന സമയമാണിത്. മുസ്ലിങ്ങളിൽ ആത്മീയത വളർത്തുന്ന ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഒരു പുണ്യ അനുഷ്ഠാനമാണ് നോമ്പ്. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ആളുകൾ ഭക്ഷണപാനീയം, പുകവലി, ലൈംഗിക ബന്ധം എന്നിവയിൽ നിന്നൊക്കെ അവർ വിട്ടുനിൽക്കുന്നു. അവർ സൂര്യോദയത്തിനു മുൻപ് ഉണർന്ന് പ്രഭാത പ്രാർത്ഥന നടത്തുന്നു. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ നോമ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് അവർ ഭക്ഷണം കഴിക്കുന്നു. സൂര്യാസ്തമയത്തിന് ശേഷം അവർ കുടുംബത്തോടൊപ്പം സാമുദായികമായ ഇഫ്താർ ഭക്ഷണത്തോടെ നോമ്പ് തുറക്കുന്നു. എങ്ങനെയാണ് റമദാൻ ആഘോഷിക്കുന്നത് എന്ന് നോക്കാം. റമദാൻ സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും സമയമാണിത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുന്നു. റമദാൻ മാസം മുഴുവനും നോമ്പ് ആചരിക്കുന്നു. നോമ്പ് എടുക്കുമ്പോൾ സൂര്യാസ്തമയം വരെ മുസ്ലിങ്ങൾക്ക് വെള്ളം ഉൾപ്പെടെ ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യേണ്ടതില്ല.
റമദാൻ നോമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിൽ ഒന്നാണ് നിയ്യത്ത് അഥവാ ഉദ്ദേശം. റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവരിലും ലളിതമായി ഭക്ഷണം ഒഴിവാക്കരുത് എന്നും ഇത് വിശദീകരിക്കുന്നു. അത് നിയ്യത്തിൻ്റെ ആവശ്യകത നിറവേറ്റണം. ഒരു മുസ്ലിമിന് ഉപവാസം അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയാണെന്ന് ഹൃദയത്തിൽ ഉദ്ദേശിക്കണം എന്ന് ഈ ആവശ്യകത പറയുന്നു. ഉദ്ദേശം ഭക്ഷണക്രമമോ മറ്റേതെങ്കിലും കാരണങ്ങളോ ആയിരിക്കരുത്. അള്ളാഹുവിന് സ്വയം സമർപ്പിക്കാനും ആരാധിക്കാനും മാത്രം ഉള്ളതായിരിക്കണം. സത്യത്തിൽ വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് പ്രഭാതത്തിന് മുൻപ് നിയ്യത്ത് ചെയ്യാത്തവർ നോമ്പ് എടുക്കില്ല. വിശുദ്ധ റമദാൻ മാസത്തിന്റെ ഉദ്ദേശവും നിശ്ചയദാർഢ്യവും വളരെ പ്രാധാന്യമാണ്. റമദാന്റെ അവസാനത്തിൽ ഈദുൽ ഫിത്തർ എന്നു വിളിക്കപ്പെടുന്ന ഒരു വലിയ ആഘോഷമുണ്ട്. അവർ കുടുംബത്തോടും സുഹൃത്തുക്കളോടുമൊപ്പം ഭക്ഷണം കഴിക്കുകയും സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്യുന്ന തീഷ്ണതയോടെ ഇത് ആഘോഷിക്കപ്പെടുന്നു. പ്രപഞ്ചനാഥന്റെ നിശ്ചയമാണ് സമയബന്ധിതമായി വിശ്വാസികൾക്ക് നിർണയിക്കപ്പെട്ട ആരാധനകൾ. മനുഷ്യനും സ്രഷ്ടാവും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നാണ് ആരാധനകൾ അനുഷ്ഠിക്കപ്പെടേണ്ടത്. അങ്ങനെ വിശ്വാസിയുടെ മാനസിക, ശാരീരിക, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിലെ വിശുദ്ധി കൈവരിക്കണം എന്നാണ് ഇത്തരം വ്യത്യസ്ത രൂപത്തിലുള്ള ആരാധനകൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഇസ്ലാം ലക്ഷ്യം വയ്ക്കുന്നത്. ദൈവിക വിളിക്ക് ഉത്തരമായി പകലിലെ അന്നപാനീയങ്ങളും വൈകാരിക ആസ്വാദനകളും ഉപേക്ഷിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ പ്രാർത്ഥനയിലും ആരാധനയിലും കൂടുതൽ മുഴുകി ഒരു മാസം മുഴുവനായി വിശ്വാസി ലോകം വ്രതം അനുഷ്ഠിക്കുന്നു. ആരാധനകളും സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും വർദ്ധിപ്പിച്ച് തെറ്റായ വാക്കുകളിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും അകലം പാലിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതോടെ ഖുറാന്റെ അധ്യാപനങ്ങൾക്ക് പ്രായോഗികതയുടെ പൂർണ്ണത നൽകി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ദൈവിക പരിശീലനത്തിന് വിധേയമാകുന്നതാണ് വിശ്വാസി സമൂഹം. അങ്ങനെ ആരാധനയിലൂടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ധാർമ്മികതയുടെയും ഒരു ലോകം ഉണ്ടാകണമെന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നു. ആ മനുഷ്യനെയും സമൂഹത്തെയും രൂപപ്പെടുത്താനാണ് വിശുദ്ധ ഖുർആൻ റമദാൻ മാസത്തിലെ വ്രതം കൊണ്ട് പ്രപഞ്ച സൃഷ്ടാവ് ഉദ്ദേശിച്ചത്.